ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച 1000-ത്തോളം പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് ചാവക്കാട് നഗരസഭ ആരോഗ്യ വിഭാഗം അധികൃതർ ഒരുക്കിയത് ഭീമൻ കടലാമ ശില്പം. മാലിന്യ നിർമ്മാർജ്ജനത്തിനെതിരെ ബോധവൽക്കരണവുമായാണ് വേസ്റ്റ് ടു ആർട്ട് എന്ന പേരിൽ കടലാമ ശില്പം ഒരുക്കിയത്. മണത്തല പരപ്പിൽ താഴം എംആർഎഫ് പ്ലാന്റിൽ 3 ആഴ്ച നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കടലാമ ശില്പം പണി തീർത്തത്. കലാകാരൻ ആരി ഷാജുവാണ് ശില്പത്തിന്റെ നിർമ്മാതാവ്. സഹായിയായി വാസു ഒരുമനയൂരും ഒപ്പം കൂടി. കടലാമ ശില്പത്തിന് 12 അടി നീളവും 12 അടി വീതിയുമുണ്ട്. നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരായ കെ വി വസന്ത്, പി കെ ശിവപ്രസാദ് എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. തുടർന്ന് കടലാമ ശില്പം വാഹനത്തിൽ കയറ്റി ചാവക്കാട് ബീച്ചിലെത്തിച്ചു. പിന്നീട് യന്ത്രസഹായത്തോടെ ശില്പം കടൽ തീരത്ത് സ്ഥാപിക്കുകയും ചെയ്തു. തൊട്ടടുത്ത് സെൽഫി പോയിന്റും ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ കടൽ തീരത്തെത്തിയ സഞ്ചാരികൾ മാലിന്യ നിർമ്മാർജ്ജന സന്ദേശമുയർത്തുന്ന കടലാമ ശില്പത്തിനടുത്തെത്തി സെൽഫി എടുക്കാൻ തിരക്കായി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടലിലേക്ക് വലിച്ചെറിയുന്നതിനാൽ നിരവധി ജീവികളെയാണ് ഇത് ദോഷകരമായി ബാധിക്കുന്നതെന്നും അതിനാലാണ് ബോധവൽക്കരണത്തിനായി പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് കടലാമ ശില്പം ഒരുക്കിയതെന്നും ആരോഗ്യ വിഭാഗം ജീവനക്കാരൻ കെ വി വസന്ത് പറഞ്ഞു.
ചാവക്കാട് നഗരസഭയുടെ വേസ്റ്റ് ടു ആർട്ട് എന്നതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് കുപ്പികൾ ഉപയോഗിച്ച് ആളുകൾ വലിച്ചെറിയുന്ന മാലിന്യത്തിൽ നിന്ന് പറക്കിയെടുത്ത കുപ്പികൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ആമ. ആമയെ നിർമ്മിക്കാൻ കാരണം കടലിൻ്റെ തീരവും ഒരുപാട് ജീവികൾ ദിവസം തോറും നശിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കടലിലേക്ക് മാലിന്യം തള്ളുന്നതുകൊണ്ട്.
എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, കൌൺസിലർ കെ പി രഞ്ജിത് കുമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.